ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നത് കുക്കിംഗ് ആയിട്ടുള്ള വീഡിയോ അല്ല, നമ്മൾ ഇന്ന് പർച്ചേസിന് വന്നതാണ്. അപ്പോൾ അത് നമ്മൾ പോണത് മദീന മാളിൽ, qusais-ലുള്ള മദീന മാളിലേക്കാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്നതിന് ശേഷം പറയാം. ഞങ്ങളങ്ങനെ എന്താ മദീന മാളിലെത്തി. അത് മദീന മാള് qusais-ലാണ് അല്ല വേണ്ട?
qusais ആ
ആ, അപ്പോൾ qusais-ൽ മദീന മാളിലേക്കാണ് വന്നേക്കുന്നത്. അപ്പോൾ ഫുഡൊന്നും ഞങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിക്കണം. അപ്പോൾ കഴിച്ചതിന് ശേഷം നമുക്ക് ബാക്കി വിശേഷങ്ങൾ. നമ്മളിപ്പോൾ ഇവിടെ വന്നേക്കുന്നത് മലബാർ തട്ടുകടയിലേക്കാണ് ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ബോട്ടിലിരുന്നിട്ട് ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഇവിടേക്ക് പോരാ എല്ലാവരും. മലബാർ തട്ടുകട
മലബാർ തട്ടുകട. അത് എൻ്റെ ലൊക്കേഷൻ കിടക്കുന്നത് qusais-ൽ മദീന മാള് നമ്മൾ.
qusais-ൽ മദീന മാളിൽ സെക്കൻഡ് ഫ്ലോറിൽ.
ആ,
അപ്പോൾ നമുക്കിവിടെ കെട്ടുവള്ളത്തിൻ്റെ ഉള്ളിലിരുന്നിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഒരു ഫീല് കിട്ടണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വരണം. മലബാർ തട്ടുകടയാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉൾവശമാണ് ഇപ്പം നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ വന്നു. മോനേട്ടന് പ്ലെയിൻ റൈസാണ്, പിന്നെ ഒരു മട്ടൻ കറി. അപ്പം മട്ടൻ കറിയുടെ ടേസ്റ്റൊക്കെ നോക്കണം. പിന്നെ ചില്ലി ചിക്കൻ. പിന്നെ ഞാൻ ഓർഡർ ചെയ്തത് പൊറോട്ടയാണ്.
എൻ്റെ പ്ലെയിൻ റൈസ് അല്ല കേട്ടോ, ബിരിയാണി റൈസ്.
ആ, ബിരിയാണി റൈസ്, ആ ഫ്രൈഡ് റൈസ് എന്നല്ല പറഞ്ഞത്, പ്ലെയിൻ റൈസ് എന്നല്ല പറഞ്ഞത്.
ആ, പ്ലെയിൻ, അത് പ്ലെയിൻ അല്ല, തനി വൈറ്റ് നമ്മളെ പ്ലെയിൻ റൈസ്. ഇത് റൈസ്.
അപ്പം ബിരിയാണി റൈസ്.
ആ,
അപ്പം നമ്മൾ ഓരോന്നോരോന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ.
ടേസ്റ്റ് നോക്കി നോക്കിയേ.
അപ്പോൾ ഞാൻ ആദ്യം മട്ടൻ കറി തന്നെ നമുക്ക് തുടങ്ങി.
എൻ്റെ മട്ടക്കറി തുറണ്ട
നമ്മുടെ മട്ടൻ കറിയിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് കേട്ടോ.
നോട്ടെ. മലബാർ തട്ടുകട മട്ടക്കറി ടേസ്റ്റ് നോക്കി. നമ്മൾ മലബാർ കയറിയിട്ടുണ്ട്.
സൂപ്പറാണ്. പൊറോട്ട എടുത്തു, മട്ടൻ കറി എടുത്തു, പിന്നെ ചില്ലി ചിക്കൻ എടുത്തു. അപ്പോൾ നല്ല ടേസ്റ്റുണ്ട്. എല്ലാവരും ഒന്നും കൂടി പറയാം, മലബാർ തട്ടുകട qusais. അപ്പോൾ നമ്മൾ മലബാർ തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചു. അപ്പോൾ അപ്പോൾ നമ്മൾ വന്ന അടുത്ത ഷോപ്പ് എന്ന് പറയുന്നത് വെൽവെറ്റിൻ്റെയാണ് ഷോപ്പ്. അപ്പോൾ അതിൽ നമുക്ക് കുറച്ച് ടോപ്പും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. നമ്മളിവിടെ വന്നേക്കുന്നത് കിസീസിലുള്ള മദീന മാളിലെ വെൽവെറ്റിൻ്റെ ഷോപ്പിലാണ്. അപ്പോൾ ഇവിടുത്തെ ഡ്രസ്സുകളാണ് ഇതിൽ ഞങ്ങൾ ഞാനിപ്പോൾ രണ്ട് ടോപ്പാണ് എടുത്തേക്കുന്നത്. അപ്പം നമുക്ക് ജീൻസിന് ഇടാൻ പറ്റിയ ടോപ്പുണ്ട്, അതേപോലെ തന്നെ നമുക്ക് ലോങ് സൈസ് ഉണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള എല്ലാ വിവരങ്ങളും നമുക്ക് നമ്മുടെ ദർശന അല്ലേ ആ അവളോട് ചോദിക്കാം.
അതെ,
ദർശനയ്ക്കൊരു ചാനലുണ്ട് കേട്ടോ.
ആ
എന്താ യൂട്യൂബ് ചാനലിൻ്റെ പേര്?
ദർശന ദർശി.
അപ്പൊ അത് നമ്മളെ ഇതിനെ പറ്റിയിട്ടൊന്ന് പറഞ്ഞു കൊടുത്താൽ
ആ, ഒന്ന് സെർച്ച് ചെയ്തൊന്ന് ഹെൽപ്പ് ചെയ്തോളൂ കേട്ടോ.
അപ്പൊ ഇപ്പോൾ ഇവിടെ കളക്ഷൻസ് ഉള്ളത് ഗൗൺസ് ഉണ്ട്, അതേപോലെ സൽവാർ, കുർത്തീസ്, പിന്നെ വെസ്റ്റേൺ ഗൗൺസ്, അതേപോലെ പ്ലാസോ പാൻസ്, എനിക്ക് കാഷ്വൽ വെയർ ആയിട്ട് ഇടാൻ പറ്റിയ ഫ്രോക്ക്, ഷോർട്ട് ടോപ്പ്.
മൊത്തം ഒന്ന് കാണിക്കും.
ജസ്റ്റ് ഷോപ്പൊക്കെ ഒന്ന് കാണിച്ചോളൂ.
അപ്പൊ ഇതാണ് ഷോപ്പ്. എല്ലാവരും ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുക. ഇവരെ നല്ല സഹകരണമാണ്. നമുക്ക് എത്ര വേണമെങ്കിലും അവർ കാണിച്ചു തരാൻ അവർക്കൊരു മടിയില്ല. പിന്നെ ഇവിടെ തന്നെ നമുക്ക് ലൂസാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തരും.
സ്റ്റിച്ചിങ്ങും അവൈലബിൾ ആണ്.
ആ ആ ആ
ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് അൽക്കിസിസ് മുഹൈസിന ഫോർ മദീന മോളിലെ സെക്കൻഡ് ഫ്ലോറിലാണ്.
ആ Okay, thank you. അപ്പൊ നമ്മളിവിടെ വന്നേക്കുന്നത് മദീന മാൾ തന്നെ ഫസ്റ്റ് ഫ്ലോറിലെ റിസ ഇന്നർ ഷോപ്പിലേക്കാണ്. അപ്പൊ നമുക്ക് അവിടുത്തെ ലേഡീസ് ഇന്നർ ഷോപ്പിനുള്ളിലേക്ക് കയറിയിട്ട് അതിനുള്ളിലത്തെ വിശേഷങ്ങളും അവരോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രൊഡക്റ്റ് കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മളിവിടെ മദീന മാളിൽ തന്നെ റിസ റിസ ഈ ഇന്നർ ഷോപ്പിലേക്കാണ് വന്നേക്കണത്. അപ്പൊ ഇതിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അശ്വതി പറഞ്ഞുതരും. ഓക്കെ, അശ്വതി ഒന്ന് പറഞ്ഞു കൊടുക്ക് ഇതിനുള്ളത്.
ഇവിടെ ഒരു ഫിഫ്റ്റീൻ പ്ലസ് മോഡൽസ് ഉണ്ട്. ബ്രായൊക്കെ നമുക്ക് ട്രയൽ ഓപ്ഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. നമുക്ക് ഇട്ട് നോക്കി കംഫർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം കേട്ടോ. ഒരുപാട് മോഡൽസ് ഉണ്ട്. പാഡഡിലും നോൺ പാഡഡിലൊക്കെ വരുന്നുണ്ട്.
നമുക്കിത് ഇട്ട് നോക്കാനൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ.
ആ സൗകര്യമുണ്ട്.
ആ ആ
അപ്പൊ നമുക്ക് കംഫർട്ടായിട്ട് ഒരു പത്ത് പതിനഞ്ച് കൂടുതൽ മോഡൽസ് ഉണ്ട്. അപ്പൊ ഇട്ട് നോക്കി കംഫർട്ട് ഉള്ളതൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാം. നമുക്ക് ഗൈഡ് ചെയ്ത് തരും.
ആ ആ ആ അപ്പൊ നമ്മുടെ ഇത് മദീന മാളില്
അപ്പൊ അതനുസരിച്ച് നമുക്ക് വാങ്ങിക്കാം കേട്ടോ. ആ അജ്മാനിൽ നമുക്കൊരു ഷോപ്പുണ്ട്.
ആ ആ ആ
ടു ഇയേഴ്സ് ആയിട്ട്, ഒരു ത്രീ ഇയേഴ്സ് ആയിട്ട് ഓൺലൈൻ സെയിൽസ് നമുക്കുണ്ട്.
ആ
ഓൾ ഓവർ യു എ നമുക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ
ആ പിന്നെ നമ്മുടെ ഈ ഷോപ്പ് വരുന്നത് മദീന മാളില് ഫസ്റ്റ് ഫ്ലോർ അല്ലേ?
അതെ, ഫസ്റ്റ് ഫ്ലോറിലാണ്.
ആ ആ അപ്പൊ എല്ലാവരും റിസ റിസയില് വന്ന് പർച്ചേസ് ചെയ്യാ. കാരണം നമുക്ക് ഇന്നറൊക്കെ എടുക്കണമെങ്കിൽ ഏറ്റവും നല്ലൊരു എന്താ പറയാ കംഫർട്ടായിട്ട് ഇന്നർ എടുക്കാൻ പറ്റിയ ആ ഇന്നർ എടുക്കാൻ പറ്റിയൊരു നല്ലൊരു ഷോപ്പാണ്.
അതെ, ലേഡീസിന്റെ ഓൾ ആക്സസറീസ് ഉണ്ട് കേട്ടോ.
അപ്പൊ എല്ലാവരും വരാം. ഓക്കെ, അപ്പൊ okay.
എല്ലാം. Okay, thank you.
നമ്മള് മദീനമാളെ പോയി നമ്മുടെ പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ മദീനമാളെ കിസീസിൽ മദീനമാളിൽ പോയി ഫസ്റ്റ് പോയത് നമ്മൾ മലബാർ തട്ടുകടയിലേക്കാണ്. അപ്പോൾ അവിടുന്ന് ഫുഡ് കഴിച്ചിറങ്ങി നമ്മൾ വെൽ അവിടെ തന്നെ ഒരു വെൽവെറ്റിൻ്റെ ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ വെൽവെറ്റിൻ്റെ ഷോപ്പിൽ നിന്ന് ഞങ്ങൾ പർച്ചേസ് ചെയ്താണ് പർച്ചേസ് ചെയ്തു. അപ്പോൾ നമുക്ക് അതിൽ രണ്ട് ടോപ്പാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ വെൽവെറ്റിൻ്റെ ഷോപ്പ് നമ്മൾ നല്ല അടിപൊളി ടോപ്പുകളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും പോയിട്ട് പർച്ചേസ് ചെയ്യുക. പിന്നെ നമ്മൾ അവിടെ അവിടെ തന്നെ ഫസ്റ്റ് ഫ്ലോറിലുള്ള ഇവരൊരു ഷോപ്പും കൂടി ഉണ്ട്, റിസ. അപ്പോൾ അവിടെ മൂന്ന് ദിവസമായിട്ടുള്ള റിസാര ഷോപ്പ് തുടങ്ങിയിട്ട്. അപ്പോൾ അത് ഇന്നർ ഷോപ്പുകളാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയി കഴിയുമ്പോൾ മറ്റുള്ള ഷോപ്പിൽ പോയി പോലെയല്ല, നമുക്കിത് അവർ നമുക്കത് കിട്ടി നോക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. നമുക്ക് അത്ര കംഫർട്ടായിട്ടാണ് അവർ ചെയ്തു തരാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ.